പ്രിയമുള്ളവരെ, എൻ്റെ അവസാനത്തെ ലെസൺ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് ശേഷം അങ്ങോട്ട് ലിവ് your life എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാനും എനിക്ക് എൻ്റെതായ കുറേ കാര്യങ്ങളിലേക്ക് കടക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു സമയമാണിത്. എൻ്റെ എൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സാണിത്. സോ വളരെയധികം ട്രാൻസ്ഫോർമേഷൻസ് നടന്ന ഒരു കാലഘട്ടമാണ്. ഇതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ഈ വർഷം മനസ്സിലാക്കിയത് എന്നെ തന്നെയാണ്. സോ സ്പിരിച്വാലിറ്റിയുടെ യാത്രയിൽ ദൈവം നിങ്ങളെ ഏറ്റവും നന്നായി മനസ്സിലാക്കിപ്പിക്കുക നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ യാത്രയിൽ അപ്ഡേഷൻസ് നടക്കും, ലെവലുകൾ മാറും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സ്പിരിച്വാലിറ്റിയുടെ പാത്തിൽ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. വിളിക്കപ്പെട്ടവർക്ക്, ചില കാര്യങ്ങൾക്ക് വിളിക്കപ്പെട്ടവർക്ക് ആത്മീയതയുടെ ആ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി ആ ഒരു കാര്യത്തിന് വേണ്ടി നിലകൊണ്ട് മുന്നോട്ട് പോകാനൊക്കെ സാധിക്കും. പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, എൻ്റേത് ഒരു സെക്യുലർ ആയിട്ടുള്ള ചിന്തകളിലേക്കുള്ള ഒരു യാത്ര കൂടിയാണ്, സ്പിരിച്വാലിറ്റി മാത്രമല്ല. ഞാൻ സ്പിരിച്വാലിറ്റി മാത്രം പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഞാനിപ്പം ഒബ്സർവ് ചെയ്യുമ്പോൾ ഞാൻ ഫേസ് ഫീൽ ചെയ്യുന്നൊരു കാര്യം, നമ്മുടെ പുരോഹിതന്മാരും സന്യസ്തരും ഒക്കെ സിനിമാ പാട്ടുകളും അതിന് ഡാൻസ് കളിക്കുന്നു, അല്ലെങ്കിൽ സിനിമാ ഡയലോഗുകൾ ചെയ്യുന്നു, റീൽസ് ഉണ്ടാക്കുന്നു. സോ ഞാൻ ആലോചിക്കുന്ന, ഞാൻ കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ട, സന്യാസമല്ലാത്ത ഒരു നോർമൽ ലൈഫിലേക്ക് വിളിക്കപ്പെട്ട ഞാൻ എന്തിനാണ് സ്പിരിച്വാലിറ്റിയിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്? എനിക്കും പുറമേയുള്ള സാധ്യതകളിലേക്ക് പോവാലോ. കാരണം പന്ത്രണ്ട് വർഷം പഠിച്ച ആ ജീവിതം തന്നെ ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ച അവർക്ക് അവര് റീൽസൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അവർ ആ കാര്യങ്ങളൊക്കെ കാണുന്ന രീതി, അതുപോലെ തന്നെ എനിക്കും ലോകത്തിൻ്റെതായ കാര്യങ്ങളെ മനസ്സിലാക്കി അതിനകത്ത് എങ്ങനെ ദൈവത്തെ കൊടുക്കാമെന്നൊക്കെ ചിന്തിച്ച് കുറച്ചും കൂടെ വൈഡായിട്ട് പോകാമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഇന്നത്തെ കാലത്തെ ചിന്താരീതികളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ എനിക്ക് കിട്ടിയത്. അപ്പം ഇത് എൻ്റെ ഒരു ലാസ്റ്റ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള ലാസ്റ്റ് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ജീവിതത്തിൻ്റെ ഞാൻ പഠിച്ച ഏറ്റവും അവസാനത്തെ അധ്യായം. ഇതിന് ശേഷം ദൈവം എന്നെ ലോകത്തിലേക്ക് പറഞ്ഞു വിട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു ലൈഫിൽ ആ ഒരു സ്റ്റേജിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത്ര നാളും ഞാൻ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ ലോകത്തിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലേക്കും പോകാൻ പറ്റുന്ന തരത്തിൽ ദൈവം എന്നെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു എന്നൊരു ഫീലാണ്. അതായത് നമ്മളൊരു മീനിനെ ചീത്ത വെള്ളത്തിൽ നിന്ന് എടുത്തു അതിനെ നല്ല വെള്ളത്തിലേക്ക് പതുക്കെ പതുക്കെയാണ് ഇങ്ങനെ ഇടുക, അല്ലേ? പതുക്കെ ഇടണം, പെട്ടെന്ന് ഇടാൻ പാടില്ല എന്ന് പറയും മീനെ. അതുപോലെ തന്നെ നിങ്ങൾ എന്തായിരുന്നോ ആ അവസ്ഥയിൽ ദൈവം ദൈവം നിങ്ങളെ വിളിച്ച് നിങ്ങളെ ഒന്ന് പരിപോഷിപ്പിച്ച് പരിപാലിച്ച് നിങ്ങളെ പരിശീലിപ്പിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് ദൈവം നിങ്ങളെ കടത്തിവിടുന്ന ഒരു അനുഭവം. ആ അനുഭവത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ പ്രസംഗം പറയുമ്പോൾ അവർക്കും ദൈവത്തെക്കുറിച്ച് മാത്രമേ പറയത്തുള്ളൂ, ദൈവത്തിൻ്റെ കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. പക്ഷെ അതിന് ഈ ഇത്തരത്തിൽ സഭയിലും ഇങ്ങനത്തെ ഒരു മാറ്റം ഞാൻ കാണുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു എനിക്കും അതിനൊക്കെയുള്ള സാധ്യതകൾ ഉപയോഗിക്കാം. അങ്ങനെ മറ്റുള്ളവരോട് കുറെ കൂടെ വിശാലമായ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റും, ആത്മീയതയിൽ ഒഴുകി ഒതുങ്ങി നിൽക്കാതെ. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് the devil, പിശാച് എന്ന വിഷയത്തെക്കുറിച്ചാണ്. പിശാച് എന്ന വിഷയത്തെക്കുറിച്ച് പറയാൻ എൻകൗണ്ടർ നടക്കണം. പിശാചുമായിട്ടൊരു എൻകൗണ്ടർ ഉണ്ട്. അത് അത് ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് പിശാചുമായിട്ടുള്ള എൻകൗണ്ടർ. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കാണുമ്പോൾ നിങ്ങൾ ഒരു പിശാചായി മാറിയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ചില സിറ്റുവേഷനുകൾ ലൈഫിൽ ഉണ്ടാകും. അത് പല പാപങ്ങൾ ചെയ്യുമ്പോഴായിരിക്കാം നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവാം. അത് പിശാചുമായിട്ടുള്ള നിങ്ങളുടെ എൻകൗണ്ടറാണ്. ഇതുപോലെ തന്നെ ദൈവമായിട്ട് നിങ്ങൾക്കൊരു എൻകൗണ്ടർ നടക്കും. ദൈവാനുഭവത്തിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. സോ നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിന്റെ മുഖം പ്രതിഫലിക്കാൻ തുടങ്ങും. പക്ഷെ അതിന്റെ രണ്ടിന്റെ ഇടയിൽ ഒരാളുണ്ട്, ഹ്യൂമൻ, മനുഷ്യൻ. പകുതി പിശാചും പകുതി ദൈവവുമായിട്ടുള്ള ഒരു ക്രിയേഷനാണ് ഹ്യൂമൻ ബീയിങ്സ്. അതായത് നമ്മുടെ ഉള്ളിൽ പിശാചുമുണ്ട്, ദൈവമുണ്ട്. ഇനി ദൈവം നമുക്ക് കൽപ്പനകൾ തന്നിട്ടുണ്ട്, നിയമങ്ങൾ തന്നിട്ടുണ്ട്. ഈ നിയമങ്ങളൊക്കെ തരുമ്പോൾ തന്നെ ദൈവത്തിനറിയാം ഇതൊന്നും പാലിക്കാൻ പറ്റുന്നൊരു കപ്പാസിറ്റി ഈ മനുഷ്യൻ എന്ന് പറയുന്ന ക്രിയേഷൻ ഇല്ല. അവൻ വീണു പോകുന്നവനാണ്. ആദം ഒരു പാപത്തിന്റെ സ്വാധീനത്തിലും ജീവിച്ചിട്ടില്ലാത്ത ദൈവത്തെ മാത്രം അറിയുന്ന ദൈവത്തിന്റെ ആദ്യത്തെ സൃഷ്ടി. എന്നിട്ടും ആദത്തിന് തെറ്റുപറ്റുന്നു. സോ ദൈവത്തിന്റെ ആദ്യത്തെ സൃഷ്ടി, ദൈവത്തിൽ നിന്ന് വന്ന ആദ്യത്തെ സൃഷ്ടി, എന്നിട്ടും ആദത്തിൽ പാപമുണ്ടായിരുന്നു. സോ എല്ലാ മനുഷ്യരിലും പാപമുണ്ട്. പാപമില്ല എന്ന് പറയുന്നത് കള്ളമാണ്. അതുകൊണ്ടാണ് പറയുന്നത് പരമ പരിശുദ്ധനായ ദൈവത്തിന്റെ അടുത്ത് നിൽക്കുമ്പോൾ എല്ലാ മനുഷ്യന്റെ ഉള്ളിലും പാപമുണ്ട്. ഞാൻ എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ എന്തിനാണ് ഈ സ്പിരിച്വാലിറ്റിയെ ഇങ്ങനെ കൂട്ടുപിടിച്ചിട്ടുള്ളത്? ഞാൻ എന്നെ തന്നെ പേടിക്കുന്നുണ്ടോ? എൻ്റെ ഉള്ളിൽ ഈ പിശാചിനെ ഞാൻ പേടിച്ചിട്ടാണോ ഞാൻ പ്രാർത്ഥിക്കുന്നത്? ചിലരൊക്കെ അങ്ങനെയാണ്, ഒരു സ്റ്റേജ് വരെ അങ്ങനെ ആകും. നമ്മുടെ ഉള്ളിലെ പിശാചിനെ നമുക്ക് പേടിയാണ്. നമ്മൾ തെറ്റ് ചെയ്തു പോകുമോ, നമ്മൾ മോശമാകുമോ, നമ്മൾ ദേഷ്യപ്പെട്ടു പോയി പോകുമോ പോകുമോ നമ്മൾ മോശം കാര്യത്തിൽ ഇടപെട്ടു പോകുമോ, നമ്മുടെ ജീവിതം നശിച്ചു പോകുമോ. ഒരു സഹനം ഉണ്ടാകുമ്പോൾ ആ സഹനത്തിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് നശിക്കാം എന്നൊരു ചിന്തയിലേക്ക് നമ്മൾ പോകുമോ, മോശപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകും, ദുശീലങ്ങളിലേക്ക് പോകുമോ. ഇങ്ങനൊരു ഭയത്താലാണ് നിങ്ങൾ പലരും സ്പിരിച്വാലി ആകുന്നത്, സ്പിരിച്വാലിറ്റിയിലേക്ക് വരുന്നത്, കർത്താവിൻ്റെ കൈ മുറുക്കെ പിടിക്കുന്നത്. പക്ഷെ ദൈവം വലിയവനാണ്. ദൈവം നമ്മളെ ഒരു ഭീരുക്കളാവാൻ അനുവദിക്കത്തില്ല. ദൈവം കൈപിടിക്കും, എന്നിട്ട് കാണിച്ചു തരും. That is devil. ഇതാണ് പിശാച്. പിശാചിന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, പിശാചിനെ നിന്നെ ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റും. ഇത് പിശാചിനെ കുറിച്ച് നമ്മളെ പഠിപ്പിക്കും. I know, മുഴുവനായിട്ട് പഠിക്കാൻ പറ്റുന്ന ഞാൻ പറയുന്നില്ല. പക്ഷെ പിശാച് എന്തുമാത്രം നിങ്ങളെ ജീവിതത്തിനെ റൂയിൻ ചെയ്യും, മോശമാക്കും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ തരും. പിശാചിന്റെ ഏറ്റവും അവസാനത്തെ ആയുധമാണ് മരണം. പിശാചിന്റെ മരണം, ജീവന്റെ മരണത്തിന്റെ താക്കോൽ ദൈവത്തിന്റെ കയ്യിലാണ്. ദൈവം അറിയാതെ ആരും മരിക്കുന്നില്ല. പക്ഷെ പിശാചിനെ ഒരാളെ മരണത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം മരണം ദൈവമായിട്ട് കൊടുത്തില്ലെങ്കിലും മനുഷ്യരായിട്ട് ചൂസ് ചെയ്യുന്ന ചില സിറ്റുവേഷൻ ഉണ്ട്. സോ പാപം മരണത്തിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും. അപ്പൊ പാപത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നിട്ട് ആ ആത്മാവിനെ ദൈവത്തിലേക്ക് പോകാതെ മരണത്തിലേക്ക് കൊണ്ടുവന്നാൽ അത് പിശാചിന്റെ സ്വാധീനത്തിലേക്ക് പെടുന്ന പിശാചിന്റെ ആത്മാവായിട്ട് മാറും. അങ്ങനെ നരകത്തിൽ ആളുകൾ കൂടും. പിശാചിന് ആത്മാക്കളെ കിട്ടാൻ വേണ്ടി പിശാചും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിശാചിൽ നിന്ന് നമ്മളെ രക്ഷിച്ച് ദൈവാത്മാവായി മാറാനുള്ള ശ്രമം ദൈവവും മാലാഖമാരും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് ഒരു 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 ട്രിക്ക് പറഞ്ഞു തരാം, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം പറഞ്ഞു തരാം. മാലാഖ, പിശാച്.
മാലാഖ ദൈവസന്നിധിയിൽ ആയിരിക്കുന്ന ഒരാളാണ്, പിശാച് ദൈവസന്നിധിയിലായിരുന്ന ഒരാളാണ്. പിശാചിലും ജ്ഞാനമുണ്ട്, മാലാഖയിലും ജ്ഞാനമുണ്ട്. അതായത് പിശാച് അറിവുള്ളവനാണ്, അവൻ കുബുദ്ധിയുള്ളവനാണ്, ഇന്റലിജൻസ് ഉള്ളവനാണ്, പക്ഷെ അതിൽ നന്മ ഇല്ല. മാലാഖ ജ്ഞാനം തരുന്ന ആളാണ്, നയിക്കുന്ന ആളാണ്, പക്ഷെ എല്ലാത്തിൻ്റെ അടി സഹനവും സഫറിങ്ങും ഒക്കെ തരും, പക്ഷെ എല്ലാത്തിൻ്റെ അടിസ്ഥാനത്തിൽ നന്മയുണ്ടായിരിക്കും. ഇത് രണ്ടിൻ്റെ മിക്സാണ് ഹ്യൂമൻ ബീയിങ്സ്, മനുഷ്യൻ. സോ ഒരു മാലാഖയാകാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിലും ഒരു പിശാചാകാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഇത് രണ്ടും കൂടെ അല്ലാത്ത മനുഷ്യനായിട്ട് ജീവിക്കാൻ നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതായത് മനുഷ്യനായിട്ട് ജീവിക്കുമ്പോൾ ഓരോ സമയം നിങ്ങളുടെ മുമ്പിൽ പാപം വരുമ്പോൾ നിങ്ങളാണ് ചൂസ് ചെയ്യുന്നത്. അതിനുള്ള അധികാരം ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പിശാചിനെ വേണോ മാലാഖ വേണോ എന്ന് ചൂസ് ചെയ്യാനുള്ള നിങ്ങളുടെ അധികാരം ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. സോ നിങ്ങളുടെ മുമ്പിൽ പിശാചിനും സാത്താനും നിറഞ്ഞ ഒരവസ്ഥയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യാണ്, ഇല്ല ഞാൻ ഈ തെറ്റ് ചെയ്യുന്നില്ല. സോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് മാലാഖയാണ്. മാലാഖയാകണോ പിശാചാകണോ എന്നുള്ള ചോയ്സ് നിങ്ങളുടെയാണ്. അപ്പോൾ നിങ്ങളിവിടെ പിശ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലേ, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലേ, എനിക്ക് പറ്റുന്നില്ലേ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ പിശാചിൻ്റെ അടിമത്തത്തിലാണ്, പിശാചാണ് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. അതേസമയം നിങ്ങൾ ദൈവത്തിൻ്റെ സ്വാധീനത്തിലായിരിക്കുന്ന സമയങ്ങളുമുണ്ട്. പക്ഷെ ദൈവം നിങ്ങളെ പഠിപ്പിക്കും, ഡെവിൾ will be there. പക്ഷെ അത് നിങ്ങളെ ബോധേഡാക്കുന്നില്ല. പിശാച് വിചാരിച്ചാൽ എന്നെ അങ്ങനെ തോൽപ്പിക്കാൻ പറ്റുന്നതല്ല ഞാൻ, ഞാൻ ഡിസൈഡ് ചെയ്യണം. അങ്ങനെ ഒരു ആത്മവിശ്വാസത്തിലേക്കും ഒരു ആത്മധൈര്യത്തിലേക്കും ദൈവം നിങ്ങളെ കൊണ്ടുവരും. അപ്പൊ പിശാചിന്റെ ഒരു തന്ത്രങ്ങളും നിങ്ങളുടെ അടുത്ത് നടക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ ഒരു ഹ്യൂമൻ ബീയിങ് ആവാൻ തീരുമാനിക്കുക. ആ തീരുമാനത്തിൽ നിങ്ങൾ ദൈവത്തിന്റെ കൂടെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് അത് നോക്കുന്നില്ല, ഇത് കാണുന്നില്ല, അതിലേക്ക് പോകുന്നില്ല, ഇതിലേക്ക് പോകുന്നില്ല, അത് നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. നിങ്ങൾ പിശാചിനെ അപ്പോഴും ഭയപ്പെടുകയാണ്. നിങ്ങൾ ഏത് തിന്മയുടെ നടുവ് നിന്നാലും നിങ്ങളേക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മാനസികമായ പക്വതയിലേക്ക്, ആത്മീയമായ പക്വതയിലേക്ക് ദൈവം നിങ്ങളെ എത്തിക്കുന്നു. അണ്ടർസ്റ്റുഡ്? എനിക്ക് എൻ്റെതായ ശരികളുണ്ട്, അത് എനിക്ക് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ശരികൾ ഞാൻ ചെയ്യുമ്പോൾ അതെൻ്റെ ആത്മാവിന് എനിക്ക് ശരിയെന്ന് തോന്നുന്നതാണ് ഞാൻ ചെയ്യുന്നത്. അത് മറ്റുള്ളവർക്ക് തെറ്റായി തോന്നിയാലും മറ്റുള്ളവർക്ക് ശരിയായി തോന്നിയാലും എൻ്റെ ആത്മാവിന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ദൈവത്തെ അറിയുന്ന ഒരാളാണ്, എനിക്ക് ആ ദൈവത്തിലൊരു പിടുത്തമുണ്ട്. കുറച്ചും കൂടെ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ എൻ്റെ മകളോട് പറഞ്ഞു, നീ ആദ്യം നിന്നെ മനസ്സിലാക്കണം. അവൾ ടീനേജിലോട്ട് ആയി തുടങ്ങി, നീ നിന്നെക്കുറിച്ച് തന്നെ നിങ്ങൾക്ക് നിനക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. അപ്പം നീ മോശം കൂട്ടുകെട്ടുകളെ കണ്ടാലും അവിടേക്ക് ഏതെങ്കിലും മോശം സ്ഥലങ്ങളിൽ പോകേണ്ടി വന്നാലും മോശം കൂട്ടുകാരുമായിട്ട് ഇടപഴകേണ്ടി വന്നാലും നിന്നെക്കുറിച്ച് നിനക്കൊരു ബോധ്യം ഉണ്ടായിരിക്കണം. അപ്പം നിനക്ക് ഏത് വേണം ഏത് വേണ്ട എന്ന് പറയാൻ പറ്റും. യെസ് എവിടെ പറയണം, നോ എവിടെ പറയണം എന്ന് നിനക്ക് പറയാൻ പറ്റും. അതുപോലെയുള്ള ഒരു ആത്മീയ മെച്യൂരിറ്റിയിലേക്ക് നിങ്ങൾ വരണം. എന്നിട്ട് ധൈര്യപൂർവ്വം നിങ്ങളുടെ ജീവിതത്തെ നേരിടണം. ഇപ്പം എനിക്ക് പേടിയാണ്, ഞാൻ അതിലേക്ക് പോയാൽ ആ തെറ്റ് ചെയ്യോ, ഇതിലേക്ക് പോയാൽ ഈ തെറ്റ് ചെയ്യോ എന്നുള്ള പേടിച്ചോണ്ടിരുന്നാൽ ഞാൻ പിശാചിനെ പേടിച്ചോണ്ടിരിക്കുകയാണ്. നോ, നമുക്ക് പിശാചിനെ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഉള്ളിലൊരു ദൈവമുണ്ട്. സോ നിങ്ങൾ അമിതമായിട്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് പോവും വേണ്ട. കാരണം നിങ്ങൾ സാധാരണ മനുഷ്യരാണ്. ഇവിടെ പുരോഹിതന്മാർ പോലും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അവനവരുടേതായ സിനിമാ ലോകത്തെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇൻവോൾവ് ആവുന്ന ഒരു കാലഘട്ടത്തിൽ അമിതമായിട്ടുള്ള ആ ഭക്തിയിലേക്കും സ്പിരിച്വാലിറ്റിയിലേക്കും നിങ്ങൾക്ക് പോകാൻ ചിലർക്ക് അതിനുള്ള വിളി ഉണ്ടാകും, അവർ പോകണം. പക്ഷെ അല്ലാത്തവർ അതിലും ഓവറായി പോവേണ്ട കാര്യമില്ല. നിങ്ങളൊരു മനുഷ്യനായിരിക്കുക, ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള ജീവിതങ്ങളെ ഫോക്കസ് ചെയ്യുക, ദൈവം തന്നിട്ടുള്ള ജീവിതത്തിന്റെ ബന്ധങ്ങളെ ഫോക്കസ് ചെയ്യുക, നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെ ചെയ്യുക. നിങ്ങൾ പിശാചുമാകണ്ട, ദൈവമാകണ്ട, മനുഷ്യനാവാം. നിങ്ങൾ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ഉള്ളിൽ ആ പിശാചിന്റെ ആ പിശാചായിരിക്കണം. നിങ്ങളതിനെ കൺട്രോൾ ചെയ്യണം, അത് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചെറുപ്പകാലഘട്ടങ്ങളിൽ എൻ്റെ സ്വപ്നത്തിലൂടെ വരുന്ന ഒരു മൃഗം ഉണ്ടായിരുന്നു. ഒരു വലിയൊരു മൃഗം പോലെ എനിക്കൊരു ഒരു ഉപമ പോലെ എനിക്ക് തോന്നുന്നതായിരിക്കും. സ്വപ്നങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. കുറേ നാൾ അതിനെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ഒരു കഥ പോലെ നിങ്ങൾ കേട്ട് കേട്ട് മനസ്സിലാക്കുവാണെങ്കിൽ അതെന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. പിന്നെ ഞാൻ യേശു ക്രിസ്തുവിനെ കണ്ടു. ഞാൻ പേടിച്ചു ഈ മൃഗത്തിനെ, എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ യേശു ക്രിസ്തുവിൻ്റെ പുറകിൽ ഒളിച്ചു. ഈ കുറേ നാൾ യേശു ക്രിസ്തു എന്നെ പഠിപ്പിച്ചു, പരിശീലിപ്പിച്ചു, ഈ പിശാചിനെ എങ്ങനെ നേരിടുമെന്ന് കർത്താവ് എന്നെ പഠിപ്പിച്ചു തന്നു. അതിനുശേഷം പുറകിൽ ഒളിച്ച ആ കുട്ടി മുന്നോട്ട് വന്ന് ക്രിസ്തു ഇപ്പൊ പുറകിൽ നിൽക്കുവാണ്, ഞാൻ മുമ്പിൽ നിൽക്കുവാണ്. എന്നിട്ട് പറയണം, മകളെ ഞാനിവിടെ ഉണ്ട്, നിന്റെ യുദ്ധങ്ങള് നീ തന്നെ പോരാടി ജയിക്കുക, നേരിടുക, ഫേസ് the devil. നിങ്ങളിലെ പിശാചിനെ നേരിടുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പിശാച് നിങ്ങളെ തോൽപ്പിക്കില്ല. നിങ്ങൾക്കൊരു മലാഖയാകാനും വിശുദ്ധനാകാനൊന്നും പറ്റുന്നില്ലെങ്കിലും സാരമില്ല, മനുഷ്യനാവുക. വീഴ്ചകൾ പറ്റും, പോരായ്മകളുണ്ടാവും, മിസ്റ്റേക്സ് ഉണ്ടാവും, സാരമില്ല, അതൊക്കെ നോർമലാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ ജീവിക്കാൻ തോന്നുന്നത് അങ്ങനെ ജീവിക്കുക. ദൈവത്തിന് നിരക്കാത്തതൊന്നും ചെയ്യാതിരിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനൊരു പുതിയ ജേർണി ആരംഭിക്കുകയാണ്. പുതിയ കുറേ കാര്യങ്ങൾ ലോകത്തിനോട് പുതിയൊരു ഭാഷയിൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.